കേരള സ്റ്റേറ്റ് ടൈലേഴ്‌സ് അസോസിയേഷൻ മഞ്ചേശ്വരം താലൂക്ക് കമ്മിറ്റി നിർധനർക്ക് സ്വയം തൊഴിൽ സൗകര്യാർത്ഥം തയ്യൽ മെഷീനുകൾ നൽകുന്നു. മെയ് പതിനാറിന് രാവിലെ നടക്കുന്ന പരിപാടി മണ്ഡലം M L A A K M Ashraf ഉദ്ഘാടനം ചെയ്യും. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിന് കുമ്പള വ്യാപാര ഭവനിലാണ് പരിപാടി. പ്രവർത്തന പരിധിയിലെ അഞ്ച് നിർധനരായ തയ്യൽ തൊഴിലാളികൾക്കാണ് സൗജന്യമായി തയ്യൽ മെഷീനുകൾ നൽകുന്നത്. അസോസിയേഷൻ താലൂക്ക് പ്രസിഡന്റ് രാമൻ പൊയ്യക്കണ്ടത്തിന്റെ അധ്യക്ഷതയിൽ മണ്ഡലം M L A A K M Ashraf പരിപാടി ഉദ്ഘാടനം ചെയ്ത് തയ്യൽ മെഷീനുകൾ സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ കുമ്പള പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പതിനാറാം തീയതി ഈ മർച്ചന്റ് ഭവനിൽ വെച്ചിട്ടാണ് ഒരു നമ്മുടെ ഒരു യോഗം വിളിച്ച് തന്നെ അദ്ദേഹത്തിനെ കൊണ്ടുതന്നെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹത്തിനെ കൊണ്ട് തന്നെ വിതരണം ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, അദ്ദേഹത്തിനെ നമുക്കൊരു ആദരിക്കേണ്ട കൂടി ഒരു ആഗ്രഹമുണ്ട്. കാരണം ഏഹ്, സത്യത്തിൽ ഒരു ജനപ്രതിനിധികളെ ഇപ്പോൾ നൂറ്റി നാൽപ്പത്തിനാല് പ്രതിനിധികളുണ്ടെങ്കിൽ തന്നെ ചിലപ്പോൾ ഇത് ആദ്യമായിട്ടായിരിക്കാം ഒരു ജനപ്രതിനിധി തയ്യൽക്കാർക്ക് ഇങ്ങനെ ഒരു വിഷയം വിതരണം ചെയ്യുന്നത്.
തയ്യൽ തൊഴിലാളികൾക്കുള്ള പെൻഷൻ അഞ്ചു മാസക്കാലമായി മുടങ്ങിക്കിടക്കുകയാണെന്നും ഇത് എത്രയും വേഗത്തിൽ വിതരണം ചെയ്യാനുള്ള നടപടികൾ സർക്കാർ കൈക്കൊള്ളണമെന്നുള്ള ആവശ്യവും അസോസിയേഷൻ പ്രവർത്തകർ വാർത്താ സമ്മേളനത്തിലൂടെ മുന്നോട്ട് വെച്ചു.
ആയാലും ക്ഷേമനിധി കൃത്യമായിട്ട് പൈസ കിട്ടിയെങ്കിൽ അതിന്റെ കാർഡ് കൊടുക്കലുണ്ട്. അത് എപ്പോഴെങ്കിലും കിട്ടുന്നുണ്ട്, സമയത്ത് കിട്ടുന്നില്ല. പിന്നെ അതുപോലെ അതുപോലെ പല വീഴ്ചകളും ഉണ്ട് ക്ഷേമനിധി. ക്ഷേമനിധി പെൻഷൻ ഞങ്ങൾക്ക് എന്തായാലും കിട്ടണ്ടേ? ഇപ്പോ സർക്കാർ ബാക്കി പെൻഷൻ കൊടുക്കുന്നതാണെങ്കിൽ സർക്കാർ കൊടുക്കുന്നത്. ഇത് നമ്മളെ ആവശ്യമാണ്. നമ്മൾ പണം കെട്ടിയിട്ട് നമുക്ക് പെൻഷൻ തരുന്നത് അത് ഞങ്ങൾക്ക് സർക്കാർ എന്തായാലും തരേണ്ടതല്ലേ? അത് സർക്കാർ ഇല്ലാന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല. അപ്പൊ അത് തീർച്ചയായിട്ടും സർക്കാർ അതിനെ തരേണ്ട ഒരു ഇത് ചെയ്യണം.
കെ എസ് ടി എ മുൻ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ രാമൻ ചെന്നിക്കര, Kasaragod ജില്ലാ പ്രസിഡന്റ് സുരേഷ്, സംസ്ഥാന സെക്രട്ടറി മോഹൻ, സംസ്ഥാന സമിതി മുൻ അംഗം ബാലകൃഷ്ണ ഷെട്ടി, മഞ്ചേശ്വരം താലൂക്ക് കമ്മിറ്റി പ്രസിഡന്റ് രാമൻ പൊയ്യക്കണ്ടം, ജനറൽ സെക്രട്ടറി സതീഷ് ആചാരി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Uppala.